മീൻകറി ഇല്ലാത്ത സമയത്ത് ഇതുപോലത്തെ ഒരു മീൻ വറ്റിച്ചത് മതി കേട്ടോ. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ, അത്രയ്ക്കും ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ വറ്റിച്ചതിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ അതിലോട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ സ്പൂണിന് ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി മുന്നേ കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് നടുവേ കീറിയതും കൂടി ചേർത്ത് പിന്നെ ചപ്പാട്ട ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കൈ ഉപയോഗിച്ച് കുഴച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മത്തിയൊക്കെ ഇവിടെ നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാട്ടോ. എല്ലാം കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ വെന്ത് കിട്ടുന്ന പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മീനിൻ്റെ പാകത്തിനായിരിക്കണം കേട്ടോ വെള്ളം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പുളി കുതിർത്ത് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി വെള്ളം വറ്റി. അപ്പോൾ നമ്മുടെ മീൻ വറ്റിച്ചത് നല്ല രീതിയിൽ മീനിവിടെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നല്ല തൂ വെളിച്ചെണ്ണ കൂടി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കിട്ടിലെ മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു വട്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളാണ് തയ്യാറാക്കുന്നത്, പോലെ നല്ല ടേസ്റ്റ് ആട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.